മഹാവിഷ്ണു സ്തുതി. നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ നിരുദ്ധായ നമ സംകർഷണായ ച. നമോ വിജ്ഞാനമാത്രായ പരമാനന്ദമൂർത്തയേ ആത്മാരാമായ ശാന്തായ നിവർത്തദ്വൈതദൃഷ്ടയേ. ത്വദ്രൂപാണി ച സർവാണി തസ്മാത് തുഭ്യം നമോ നമ. ഹൃഷികേശായ മഹതേ നമസ്തേ അനന്തമൂർത്തയേ. യസ്മിന്നിദം യതശ്ചൈതത് തിഷ്ടത്യഗ്രേപി ജായതേ മൃണ്മയീം വഹസി ക്ഷോണീം തസ്മൈ തേ ബ്രഹ്മണേ നമഃ. യന്നാസ്പൃശ്യന്തി ന വിദുർമനോബുദ്ധീന്ദ്രിയാസവ അന്തർബഹിസ്ത്വം ചരതി വ്യോമതുല്യം നമാമ്യഹം. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാഭൂതപതയേ സകലസത്വഭാവി വ്രീഡനികര കമലരേണുത്പല നിപധർമാഖ്യവിദ്യയാ ചരണാരവിന്ദയുഗള പരമേഷ്ഠിൻ നമസ്തേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല. എനിക്കുമെത്തിയിടേണം കണ്ണാ നിന്നുടെ സന്നിധിയിൽ, ഏരേടും ഹരിഭക്തിയുമായി ഏകാദശി നാളിൽ. എന്നിലെ അജ്ഞാനത്തിനിരുട്ടോ നീയേ നീക്കേണം, ഏരേടും നിൻ കരുണാദീപം എന്നിൽ തെളിയേണം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്നു തൊഴുന്നുണ്ടേ, ഏകാദശിയുടെ പുണ്യം ഹൃത്തിൽ ചേർത്തിടുന്നുണ്ടേ. എണ്ണാനാകാ സംഗീതജ്ഞർ പാടിയിടുന്നുണ്ടേ, എന്തൊരു ഭക്തിയതെല്ലാവർക്കും സുന്ദര സംഗീതം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല.
എനിക്കുമവിടെ എത്താനായി എന്തൊരു സൗഭാഗ്യം, എനിക്കുമവിടെ പാടാനായി ഈശ്വരകാരുണ്യം. എങ്കിലും എൻ്റെ മനസ്സിൽ മോഹം വിടർന്നു നിൽക്കുന്നു, എന്നെങ്കിലും ഒരു വട്ടം കൂടി പൂജകനായിടാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല. ഏഴാനകളോ ശിവേലിക്കായി ഒരുങ്ങി നിൽക്കുന്നു, ഏഴകൾ തന്നെ തോഴൻ ശ്രീഹരി പുഞ്ചിരി തൂകുന്നു. ഏഴു സ്വരങ്ങൾ കർണപുടത്തിൽ മോദം പെയ്യുന്നു, ഏഴു നിറങ്ങൾ മഴവില്ലായി മാനത്തുണരുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല. എന്നുടെയുള്ളിൽ കേശവനായി തിടമ്പുയർത്തുന്നു, എന്നുടെയുള്ളിൽ അർജുനസൂതൻ ഗീത നിറയ്ക്കുന്നു. എന്നുടെ ഹൃദയ ശ്രീകോവിലിലായി എന്നും മിന്നേണേ, ഏണാക്ഷികളാം ഗോപികളെ പോൽ ഭക്തിയുറയ്ക്കേണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല. എവിടെ എപ്പോഴും ഏതിലുമെന്നും എന്നിൽ തോന്നേണം, ഏകമതാകിയ സത്യം നീയേ എന്നതു ശ്രീകൃഷ്ണ. എന്നിലെ പാപമതെല്ലാം കണ്ണാ നിന്നുടെ നാമത്താൽ എരിഞ്ഞു തീരുക വേണം നിത്യം കർപ്പൂരം പോലെ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല. എന്നിലെ ഞാനങ്ങില്ലാതായാൽ നിന്നെയറിഞ്ഞിടാം എന്നൊരു സത്യം അറിയുന്നു ഞാൻ, എങ്കിലും എന്നുള്ളിൽ ഏറിയിടുന്ന വികാര വിചാര ശതങ്ങളെ നീക്കിടാൻ ഏറിയിടും കൃപയേകണമെന്നുടെ ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോപി ഗോപാല.
കൃഷ്ണൻ എന്നുടെ മാനസേ നിറയണം, കണ്ണീരുമാഞ്ഞിടണം. കൃഷ്ണൻ നൽകണമെന്നുമേ സുഖതമാം സമ്പത്തും ഐശ്വര്യവും. കൃഷ്ണൻ എന്നുടെ ഈശ്വരൻ ഗുരുവരൻ സ്നേഹിച്ചൊരാതാതനും. കൃഷ്ണൻ തന്നെ എനിക്കു ബ്രഹ്മമഖിലം. കൃഷ്ണ തൊഴുന്നേനഹം, കൃഷ്ണ തൊഴുന്നേനഹം.